സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
റിഫ മെഹനുവിൻ്റെ ആത്മഹത്യയ്ക്കു ശേഷം ഏറ്റവും കൂടുതൽ കുറ്റങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ഭർത്താവായ മെഹനാസാണ്. മെഹനാസിനെതിരെ സംശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ റിഫയുടെ ഫാമിലി കേസും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അന്വേഷണങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ മെഹനാസിൻ്റെ കേസുകളെപ്പറ്റിയും മെഹനാസിനെതിരെ വന്ന കുറ്റങ്ങളെപ്പറ്റിയും സംസാരിച്ചുകൊണ്ട് രണ്ടാം ഭാര്യയായ സഫ mehnu കഴിഞ്ഞ ദിവസം യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. എന്നാൽ സഫ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നും അല്ലെങ്കിൽ ആ കുട്ടിക്ക് ഒന്നും അറിയില്ലെന്നും പറഞ്ഞുകൊണ്ട് public kerala യിലെ റിപ്പോർട്ടറായ kader karippody രംഗത്തെത്തിയിട്ടുണ്ട്. നിലവിൽ രണ്ടു കേസുകളാണ് റിഫയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് മെഹനാസിനെതിരെ വന്നിട്ടുള്ളത്. ഒന്ന് പോക്സോ കേസും മറ്റത് ആത്മഹത്യാ പ്രേരണ കുറ്റവുമാണ്. എന്നാൽ സഫ വീഡിയോയിൽ പറയുന്നത് ആകെ ഒരു കേസ് മാത്രമാണ് മെഹനാസിനെതിരെ ഉള്ളത്. അത് പോക്സോ കേസ് മാത്രമാണ്. ബാക്കിയെല്ലാം ആളുകൾ പറഞ്ഞുണ്ടാക്കുന്നതാണെന്നും വെറുതെ മെഹനുവിനെ കുറ്റപ്പെടുത്തുന്നതെന്നുമാണ് സഫ വീഡിയോയിൽ പറയുന്നത്. എന്നാൽ തെളിവുകളടക്കം നിരത്തിക്കൊണ്ട് kader karippody ഇതിനെതിരെ ശക്തമായി പ്രതികരിച്ചിട്ടുണ്ട്. ഒന്നുകിൽ സഫ ആളുകൾക്കിടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുകയാണെന്നും അല്ലെങ്കിൽ mehnas ഈ കുട്ടിയെ പറ്റിക്കുകയാണെന്നും ഇതുവരെ രണ്ടു കേസിൻ്റെ കാര്യം ഇവളോട് പറഞ്ഞിട്ടില്ലെന്നും kader karippody പറയുന്നു. പോക്സോ കേസ് അടിയന്തരമായി വേഗത്തിൽ തീർക്കേണ്ടത് കൊണ്ടാണ് അതിൻ്റെ പിറകെ ഇപ്പോൾ പോകേണ്ടി വരുന്നതെന്നും ആത്മഹത്യാ പ്രേരണ കുറ്റത്തിനെതിരെയുള്ള വിധി 2 വർഷത്തിനുള്ളിൽ വരുമെന്നും kader karippody പറയുന്നു. ഇതിൻ്റെയെല്ലാം തെളിവുകളും kader karippody തൻ്റെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാണ് സഫ ആളുകളിൽ നിന്നും ഇക്കാര്യം മറച്ചുവെക്കുന്നതെന്നാണ് kader karippody ചോദിക്കുന്നത്.